ഇന്നലെ മാനന്തവാടിയിൽ നിന്നും വനം വകുപ്പ് പിടികൂടി ബന്ദിപ്പൂർ കാട്ടിലെത്തിച്ച thanneer komban ചരിഞ്ഞു. karnadaka വനം വകുപ്പിന് കൈമാറിയ ശേഷമാണ് ആന ചരിഞ്ഞത്. പുലർച്ചെ രണ്ടരയോടുകൂടിയാണ് തണ്ണീർക്കൊമ്പനെ ബന്ദിപ്പൂരിൽ എത്തിച്ചത്. kerala വനം വകുപ്പ് ആനയെ karnadaka വനം വകുപ്പിന് കൈമാറിയ ശേഷം ആന ലോറിയിൽ കുഴഞ്ഞു വീണ് ചരിയുകയായിരുന്നു. ആനയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. വെറ്റിനറി സർജന്മാരുടെ സംഘം ഉടൻ ബന്ദിപ്പൂരിൽ എത്തും. അവർ വിശദമായി പരിശോധിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ പറ്റിയുള്ള വിശദമായ റിപ്പോർട്ട് നൽകുമെന്നും Karnataka principal conservator of forest പറഞ്ഞു. ചരിഞ്ഞ കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് തന്നെ നടത്താനാണ് തീരുമാനം. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ആനയ്ക്ക് മയക്കുവെടി നൽകിയത്. ഏകദേശം അഞ്ചരയോട് കൂടിയാണ് മയക്കുവെടി നൽകിയത്. അതിനുശേഷം പത്തരയോടുകൂടിയാണ് മാനന്തവാടിയിൽ നിന്നും ആനയെ ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുവന്നത്. കൊണ്ടുവരുന്ന വഴിക്ക് ആനയ്ക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ karnadaka വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആനയുടെ കാലിന്റെ ഇടതുഭാഗത്ത് ഒരു വീക്കമുണ്ട്, അത് പരിക്കാണോ എന്നുള്ള സംശയമുണ്ട് എന്നാണ്. എന്നാൽ ഇന്നലെ karnadaka വനം വകുപ്പ് ഉദ്യോഗസ്ഥരും kerala വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞത് ആനയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായ ശേഷമാണ് മാനന്തവാടിയിൽ നിന്നും എലഫന്റ് ആംബുലൻസ് പുറപ്പെട്ടത്. ഈ സമയത്തൊന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി കണ്ടില്ല. മുത്തങ്ങ അതിർത്തി വരെയാണ് kerala വനം വകുപ്പ് കൂടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് പുലർച്ചെയാണ് ആന ചരിഞ്ഞത്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ kerala വനം വകുപ്പും karnadaka വനം വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇരുപത് ദിവസത്തിനിടെ ആനയ്ക്ക് മയക്കുവെടിയേറ്റത് രണ്ട് തവണയാണ്. ഒരു പകൽ മുഴുവൻ വയനാട്ടിലെ മാനന്തവാടി ടൗണിലിറങ്ങി പരിഭ്രാന്തി സൃഷ്ടിച്ച തണ്ണീർക്കൊമ്പനെന്ന് ഓർമ്മയായി മാറി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുള്ളൂ.